സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക പ്രിയങ്കയെ ജാമ്യത്തിലിറക്കി ആറ്റുവാശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാണ്. രാധിക അങ്ങനെ പ്രിയങ്കയെ രക്ഷിച്ചെങ്കിലും പ്രിയങ്കയോടുള്ള ദേവൻ്റെ യശോദയുടെയും ദേഷ്യമൊന്നും ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല കേട്ടോ. ദേവനും യശോദയും പ്രിയങ്കയെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ താൻ ചെയ്ത തെറ്റ് തിരിച്ചറിയുകയും അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടും രാധിക തനിക്ക് വേണ്ടി മൊഴി മൊഴി കൊടുക്കാനായിട്ട് കോടതിയിലെത്തിയതോർത്ത് എത്ര വലിയ തെറ്റാണ് താൻ ചെയ്തതെന്നും ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കെല്ലാം രാധികയോട് മാപ്പ് പറയുകയും എല്ലാ തെറ്റും എല്ലാവർക്കും മുമ്പിൽ ഏറ്റുപറയുകയും ചെയ്യുവാണ് കേട്ടോ. പ്രിയങ്കക്ക് രാധികയോട് ചെയ്ത കാര്യത്തെക്കുറിച്ചോർത്ത് വല്ലാത്ത കുറ്റബോധം തോന്നുവാണ്. അങ്ങനെ എല്ലാവർക്കും മുമ്പിൽ വെച്ച് രാധികയോട് തോന്നിയ അസൂയ കാരണമാണ് അങ്ങനെ വെറുപ്പും ദേഷ്യവും തോന്നിയതെന്നും കൊല്ലാൻ ശ്രമിച്ചതെന്നും ഏറ്റുപറയുവാണ്. അത് കേൾക്കുന്നതും യശോദക്കൊക്കെ നല്ല ദേഷ്യം തോന്നുകയും പ്രിയങ്കയെ തല്ലി വീടിന് പുറത്തേക്കാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം രാധിക അമ്മയെ തടയുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രാധികേനെയാണ്. ഈ സമയം പ്രിയങ്ക സങ്കടത്തോടെ രാധികയുടെ അരികിലേക്ക് വന്നിട്ട് രാധികയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. എന്നോട് ക്ഷമിക്കണം ചേച്ചി, ചേച്ചിയെ ഞാൻ എത്രയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ എന്നെ രക്ഷിക്കാൻ അവസാനം ചേച്ചി തന്നെ വന്നില്ലേ? എൻ്റെ അച്ഛനും അമ്മയും വരെ എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി അവരെല്ലാവരെയും ധിക്കരിച്ച് ചേച്ചി വന്നില്ലേ? ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് കടപ്പെട്ടിരിക്കുന്നത്? കുറേ തെറ്റുകൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, അതിനെല്ലാം എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുവാണ് പ്രിയങ്ക. അങ്ങനെ പ്രിയങ്കയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാധികയ്ക്ക് വല്ലാതെ സങ്കടമാകുവാണ്. രാധികയും പ്രിയങ്കയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുവാണ്. ഈ കാഴ്ച കണ്ട് യശോദ ദേവനെയും വിളിച്ചുകൊണ്ട് വരുവാണ്. അങ്ങനെ ചേച്ചിയുടെ അനിയത്തിയുടെ സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുവാണ് ദേവനും യശോദയും. പ്രിയങ്കയുടെ രാധികയുടെ നേർക്കുള്ള ഈ സ്നേഹം ഇനി എത്ര നാൾ തുടരും? പിന്നീട് വരുൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കണിമംഗലത്തെ പരമേശ്വരനും പത്മിനിയും മുത്തശ്ശിയും അവരെല്ലാവരും പ്രിയങ്ക ജാമ്യത്തിലിറങ്ങിയ കാര്യം അറിയുവാണ്. അവർക്കൊന്നും രാധികയുടെ പ്രവൃത്തി അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക കണിമംഗലത്തേക്ക് പോകാനായിട്ട് മടിച്ചു നിൽക്കുവാണ്. എനിക്ക് അങ്ങോട്ടേക്ക് പോകാനൊരു മടിയുണ്ട് ചേച്ചി, അത്രയും വലിയൊരു തെറ്റല്ല ഞാൻ ചെയ്തത്. അവരൊക്കെ എങ്ങനെ കാണും എന്നെ? എന്നെ ആ വീട്ടിലേക്ക് പോലും കയറ്റാൻ സാധ്യതയില്ല. അന്നേരം രാധികയും പ്രിയങ്കയുടെ കൂടെ വരാമെന്ന് പറയുവാണ്. രാധിക കൂടെ വരാ കൂടെ വരാമെന്ന് പറയുമ്പോൾ പ്രിയങ്കയ്ക്കൊരു ധൈര്യമാകുവാണ് കേട്ടോ. അങ്ങനെ രാധികയും പ്രിയങ്കയും കൂടി ചേർന്ന് കണിമംഗലത്തെത്തുവാണ് കേട്ടോ. അങ്ങനെ അവരെ മുറ്റത്ത് നിൽക്കുന്നതും വരുണും സൂര്യയും പരമേശ്വരനും പത്മിനിയും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ചെയ്ത തെറ്റ് എല്ലാവർക്കും മുമ്പിലെ പ്രിയങ്ക ഏറ്റു പറയുവാണ്. പ്രിയങ്കയ്ക്ക് വേണ്ടി രാധികയെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയം കൽപ്പനയും ഉർവശിയുമാണെങ്കിൽ പ്രിയങ്കയുടെ ഈ ഭാവമാറ്റം കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുവാണ്. പ്രിയങ്കയും രാധികയും തമ്മിലുള്ള അടുപ്പം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നും പ്രിയങ്കയെ രാധികയിൽ നിന്നും അടർത്തിയെടുക്കണമെന്നും അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളൊക്കെ മെനയുവാണ് കൽപ്പനയും ഉർവശിയും. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയങ്കേനെയും രാധികേനെയുമാണ് കേട്ടോ. ഇതേസമയം ആ അമ്പലത്തിൽ അമൃതയും ശ്യാമയും കൂടി വന്നിട്ടുണ്ടാവും.
അങ്ങനെ ശ്യാമ അവിടെ ഉണ്ടെന്നറിഞ്ഞ് രാധികയും ശ്യാമേനെ കാണാനായിട്ട് അവർ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് ഓടി ചെല്ലുവാണ് കേട്ടോ. ഈ സമയം പെട്ടെന്ന് തിരിയുന്ന അമൃത അങ്ങോട്ടേക്ക് ഓടി വരുന്ന രാധികേനെയും പ്രിയങ്കേനെയും കാണുന്നുണ്ട്. അങ്ങനെ ഈ വിവരം ശ്യാമയെ അറിയിക്കുവാണ്. അങ്ങനെ രാധിക അങ്ങോട്ടേക്ക് വരുന്നത് കണ്ട് ശ്യാമയും ടെൻഷനാകുവാണ്. ഇത്തവണ രാധികയുടെ മുമ്പിൽ പെട്ടുപോകുമെന്നുള്ള ടെൻഷനിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ചുറ്റും നോക്കി നിൽക്കുവാണ് ശ്യാമയും അമൃതയും. അപ്പോൾ ഇതൊക്കെയാണ് കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.